പ്രിയമുള്ളവരെ, വചനജ്വാല 1357-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് 19 തിങ്കളാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. മെയ് മാസ വണക്കം 19-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 112-ഉം 113-ഉം അധ്യായങ്ങളാണ് നാം ഇന്ന് വായിക്കുക. 112-ാം അധ്യായം ആരംഭം 1 മുതൽ 9 വരെയുള്ള തിരുവാക്യങ്ങൾ. ദൈവഭക്തന്റെ സന്തോഷം. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവന്റെ സന്തതി ഭൂമിയിൽ പ്രബലമാകും. സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും. അവന്റെ ഭവനം സമ്പൽ സമൃദ്ധമാകും. അവന്റെ നീതി എന്നേക്കും നിലനിൽക്കും. പരമാർത്ഥ ഹൃദയനെ അന്ധകാരത്തിൽ പ്രകാശമുദിക്കും. അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമാണ്. ഉദാരമായി വായ്പ കൊടുക്കുകയും നീതിയോടെ വ്യാപരിക്കുകയും ചെയ്യുന്നു. അവന് നന്മ കൈവരും. നീതിമാനെ ഒരിക്കലും ഇളക്കം തട്ടുകയില്ല. അവന്റെ സ്മരണ എന്നേക്കും നിലനിൽക്കും. ദുഃഖവാർത്തകളെ അവൻ ഭയപ്പെടുകയില്ല. അവന്റെ ഹൃദയം അചഞ്ചലവും കർത്താവിൽ ആശ്രയിക്കുന്നതുമാണ്. അവന്റെ ഹൃദയം ദൃഢതയുള്ളതായിരിക്കും. അവൻ ഭയപ്പെടുകയില്ല. അവൻ ശത്രുക്കളുടെ പരാജയം കാണും. അവൻ ദരിദ്രർക്ക് ഉദാരമായി ദാനം ചെയ്യുന്നു. അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കും. ദുഷ്ടൻ അത് കണ്ട് കോപിക്കുന്നു, പല്ലിറുമുന്നു, അവന്റെ ഉള്ളുരുകുന്നു. ദുഷ്ടന്റെ ആഗ്രഹം നിഷ്ഫലമാകും. നമ്മൾ 113-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. 1 മുതൽ 9 വരെയുള്ള തിരുവാക്യങ്ങൾ കൂടി നാം ശ്രവിക്കാൻ പോകുകയാണ്. ഉന്നതനും കാരുണ്യവാനുമായ ദൈവം. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിന്റെ നാമത്തെ സ്തുതിക്കുവിൻ. കർത്താവിന്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവ് സകല ജനതകളുടെയും മേൽ വാഴുന്നു. അവിടുത്തെ മഹത്വം ആകാശത്തിന് മീതെ ഉയർന്നിരിക്കുന്നു. നമ്മുടെ ദൈവമായ കർത്താവിന് തുല്യനായി ആരുണ്ട്? അവിടുന്ന് ഉന്നതത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുന്ന് കുനിഞ്ഞ് ആകാശത്തെയും ഭൂമിയെയും നോക്കുന്നു. അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അവരെ പ്രഭുക്കന്മാരോടൊപ്പം, തന്റെ ജനത്തിന്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു. അവിടുന്ന് വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു, മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ പീറ്റർ സെലസ്റ്റിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. എളിമയുടെ ആധിക്യത്താൽ പാപ്പാസ്ഥാനം രാജിവെച്ച ഒരു മാർപ്പാപ്പയായ വിശുദ്ധ പീറ്റർ സെലസ്റ്റിൻ 12 മക്കളിൽ ഒരാളായിരുന്നു. പിതാവ് ചെറുപ്പത്തിൽ തന്നെ മരിച്ചെങ്കിലും അമ്മ മകന് ഉന്നത വിദ്യാഭ്യാസം നൽകി. 20-ാം വയസ്സിൽ 3 വർഷം ഒരു ഗുഹയിൽ ഏകാന്തവാസം കഴിച്ചു. തുടർന്ന് ജനങ്ങൾ തേടിപ്പിടിച്ച് പൗരോഹിത്യം നൽകിച്ചു. വീണ്ടും ഏകാന്തമായി തന്നെ കഴിഞ്ഞു. പകൽ ജോലി, ഇടയ്ക്ക് പുസ്തകങ്ങൾ പകർത്തി എഴുതുക, രാത്രി ദീർഘനേരം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. കൂടുതൽ ദിവസവും ഉപവാസം, മാംസവർജന, പലകയിൽ കിടപ്പ്, പാറക്കല്ല് തലയിണ. 36 ആശ്രമങ്ങൾ സ്ഥാപിച്ചു. പിന്നീട് മാർപ്പാപ്പയായി തെരഞ്ഞെടുത്തപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അഞ്ചാം സെലസ്റ്റിൻ എന്ന പേരിൽ മാർപ്പാപ്പയായി. കാനൻ നിയമം പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് 4 മാസത്തെ ഭരണത്തിന് ശേഷം രാജിവെച്ച് വീണ്ടും ഏകാന്തവാസം ആരംഭിച്ചു. 75-ാം വയസ്സിൽ മുൻകൂട്ടി സൂചിപ്പിച്ചിരുന്നത് പോലെ ഈ ലോകത്തു നിന്ന് യാത്രയായി. പ്രിയമുള്ളവരെ, എളിമയുടെ നിറകുടമായ വിശുദ്ധ പീറ്റർ സെലസ്റ്റിന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.